ഓണത്തിന് നിങ്ങളെയൊക്കെ ഇതേപോലെ കാണാൻ പറ്റുന്ന എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങളെ എല്ലാവരെയും കൂടി കാണാൻ പറ്റുള്ളൂ. അവളും വരുമായിരിക്കും അല്ലേ? ആ, എനിക്കും വരാനൊക്കെ ആഗ്രഹമുണ്ട് ചേച്ചിയമ്മ, പക്ഷേ സമയം വേണ്ടേ. നിന്റെ ജോലിയൊക്കെ ഇപ്പൊ എങ്ങനെ പോണ്? റിട്ടയർഡ് ആവാറായില്ലേടി നീ? ഇല്ല ചേച്ചമ്മ, ഇനി ഏഴു കൊല്ലം കൂടി ഉണ്ട്. ആ, ഹ, കാലങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് പോണേല്ലേ. ഞാൻ എപ്പോഴും ഓർക്കും, നിന്റെ കല്യാണത്തിന്റെ പിറ്റേ ദിവസമല്ലേ നിനക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നത്. അതെ അതെ, അന്ന് മാമൻ പറയുമായിരുന്നു നിനക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിലും നല്ല ബന്ധം ആലോചിക്കായിരുന്നു എന്നേ. ഉം. എല്ലാം നമ്മുടെ തലയിൽ വിധിച്ചതുപോലെ നടക്കുള്ളൂ. ഞാനാണെങ്കിൽ ഒരു ജോലിയുള്ള ആളെ നോക്കി കെട്ടി. പിറ്റേ മാസം അയാൾ ജോലി വേണ്ടെന്ന് വെച്ച് എൻ്റെ ജോലിക്ക് കഴിയാന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലിരിപ്പായി. ഇപ്പൊ എൻ്റെ പൈസക്ക് ഉണ്ടും ഉറങ്ങിയും കഴിയണം. അമ്മേ, എന്തു പറ്റി ഞാൻ മേടിച്ചെന്ന സെറ്റ് മുണ്ട് ഉടുക്കാഞ്ഞത്? ഇത് പഴയ സെറ്റ് മുണ്ടല്ലേ? ഓ, ഇത് മതിയടി. ഞാൻ പുതിയ സെറ്റ് എടുത്തേ അലമാരിയിൽ വെച്ച്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് ഇല്ല. ഓ, മാച്ചിങ് ബ്ലൗസേ ഇടൂ. ഏതെങ്കിലും ബ്ലൗസ് ഇട്ടാ പോരെ അമ്മേ, വയസ്സാം കാലത്ത് ആര് കാണാനാണ്? ഓ, ഞാനൊക്കെ കണ്ടില്ലേ ചുരിദാർ ഇടും, എന്നിട്ട് അതിന്റെ അടി ഏതെങ്കിലൊക്കെ എടുത്തോളൂ. അല്ലാണ്ട് ഇനി മാച്ചിങ് മാച്ചായിട്ട് ഞാനൊന്നും ഇടൂല. നോ നോ, ഈ വസന്തകുമാരി എന്തെങ്കിലും ഇട്ടാൽ ട്രെൻഡിങ് ആയിട്ട് മാറും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പുളിയരക്കര സെറ്റാണ് കൊടുത്തിരുന്നത്, എംബ്രോയിഡറി ഒക്കെ ചെയ്ത ബ്ലൗസ്. എന്നിട്ട് എന്താ ഈ പ്രാവശ്യം അതായിരുന്നില്ലേ ട്രെൻഡ്. അപ്പൊ ഈ പ്രാവശ്യം എങ്ങാനും ഞാൻ മാച്ചല്ലാത്ത ബ്ലൗസ് എങ്ങാനും ഇട്ട അടുത്ത പ്രാവശ്യം അതെങ്ങാനും ട്രെൻഡ് ആയാലാ, അതുകൊണ്ടിട്ടില്ല. ഓ, ഏത് നേരം അമ്മടെ കയ്യിൽ ഈ മൊബൈലിന് പകരം ക്യാമറയാണ്. എന്താണ് അവനെയാണ് തല്ലണ്ടത്? അമ്മടെ അനിയത്തിയുടെ മോനാ. അവൻ ദുബായിന്ന് ചോദിച്ച സാധനം അങ്ങോട്ട് കൊണ്ടു തന്നോണ്ടല്ലേ ഈ പിടിച്ചോണ്ട് നടക്കണത്. എടി, ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാനുള്ള ബ്ലോഗ് എടുക്കേണ്. എന്റെ തമ്പുരാനെ, ഈ വയസ്സാം കാലത്ത് ഓരോ വട്ടേ. ഛെ, ഈ അമ്മയുടെ ബ്ലോഗ് കണ്ടോണ്ട് ആൾക്കാർ മുഴുവൻ എന്നെ കളിയാക്കേടി. ആഹാ, അതിന് ഞാൻ തുണിയില്ലാണ്ടൊന്നല്ലല്ലോ ബ്ലോഗ് ചെയ്യണത്. നല്ല മാന്യമായ വസ്ത്രം ധരിച്ചാണ് ബ്ലോഗ് ചെയ്യണത്. പിന്നെ എൻ്റെ റെസിപ്പി നോക്കി പാചകം ചെയ്യണ എത്ര പേരുണ്ടെന്നറിയോ ഇപ്പ? ആ, ഇപ്പൊ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ മേല. അമ്പലത്തിലൊക്കെ പോയ ആൾക്കാർ ചുറ്റിലും കൂടെയാണ്. അമ്മക്ക് വട്ടാണ്. അവരൊക്കെ അമ്മനെ കളിയാക്കണാണ്. അമ്മക്കത് മനസ്സിലാവാണ്ടാണ്. ആ, നിനക്കാണ് വട്ട്. ഞാൻ ഇത്തിരി ഫേമസ് ആയപ്പേ നിനക്ക് എന്നെ കണ്ടൂടാണ്ടായി. അസൂയ. അയ്യയ്യോ, എനിക്കെന്തിനാണ് അസൂയ? പിന്നെ അസൂയേ. ഞാനേ യൂട്യൂബിൽ കുറച്ച് ഫേമസ് ആവാൻ തുടങ്ങിയപ്പോ നിനക്ക് എന്നോട് അസൂയായി, കുശുമ്പും. ഉം. നീയും തുടങ്ങിയായിരുന്നല്ലോ ഒരു യൂട്യൂബ് ചാനൽ, എന്നിട്ട് എന്തായി?
ഞാനത് വെറുതെ ബോറടിച്ചപ്പോ തുടങ്ങിയ ചാനലാണ്. ഞാനത് വീഡിയോ ഒന്നും ഇടാറൊന്നുമില്ല. ഉം നിന്റെ കുറെ വീഡിയോസ് ഞാനും കണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഡാൻസും കളിച്ചോണ്ട് എന്താ ആവശ്യം ഇരിക്കണ്? നാണോ മാനമില്ലേ? എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ എൻ്റെ ഒറ്റപ്പെട്ട ജീവിതവും എൻ്റെ കൃഷിയും എൻ്റെ പാചകമൊക്കെയാണ് കാണിക്കണത്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കാണാൻ. ഷോ, ഇങ്ങനെ കിടന്ന് തല്ല് കുടിക്കാതെ അമ്മേ. ചേച്ചമ്മ അതെ അമ്മ അതെ, എപ്പ കണ്ടാലും കീരിയും പാമ്പുമാണ്. ഏ ഇല്ലടി, ഞങ്ങളെ നല്ല സ്നേഹമാണ്. ദേ ഇപ്പൊ നോയിക്കോ. ഉം. ഹലോ ഗായ്സ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ അപ്പൊ ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോണ എൻ്റെ മൂന്ന് മക്കളെയാണ്. അപ്പൊ മൂന്ന് മക്കളില് രണ്ടുപേരെ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പൊ ആ രണ്ടുപേരെ ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരാം.
ഇതാണ് ഒന്നാമത്തവൾ ശാന്തകുമാരി. ദൂരെ ആലുവയിലാണ് ഇവളെ കെട്ടിച്ചു വിട്ടേക്കണത്. അവിടെ നിന്ന് എന്നെ കാണാൻ വന്നാണ്.
എടീ മൂത്തവളെടി, എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേടി. ഉം പറ. അയ്യോ ഞാനെന്ത് പറയണ, അത് കട്ട് ചെയ്തോട്ടാ. അമ്മയുടെ യൂട്യൂബ് ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രേക്ഷക കൂടിയാണ് അമ്മയുടെ മൂത്ത മോളായ ഞാൻ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോൾ. കാരണം എനിക്ക് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് വന്ന് കാണാൻ പറ്റൂല അമ്മനെ. അപ്പൊ ഞാൻ ഈ ബ്ലോഗിലൂടെയാണ് അമ്മനെ കാണുന്നത്. പിന്നെ പകല് ചിലവരൊക്കെ എന്നോട് പറയാറുണ്ട് അമ്മയുടെ ആ എനർജിയും പ്രസരിപ്പൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. പിന്നെ ഇതിലൂടെ ഇപ്പൊ അമ്മനെ മാത്രമല്ല ലോക എമ്പാടും എന്നെയും തിരിച്ചറിയുന്നു എന്നൊക്കെ അറിയുമ്പോ എനിക്കൊരു സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും എല്ലാരും അമ്മനെ സപ്പോർട്ട് ചെയ്യണം. Thank you. കണ്ടില്ലേ അവക്ക് എന്നോടുള്ള സ്നേഹം? ഇതാണോ അമ്മേ സ്നേഹം? ഇത് സ്നേഹമൊന്നുമല്ലല്ലോ. ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് പറയാൻ പറഞ്ഞ ആരാണെങ്കിലും പറഞ്ഞു പോകും. അടുത്തതായി എൻ്റെ രണ്ടാമത്തെ മോള് സുനിതകുമാരിയെ പരിചയപ്പെടുത്താം. ഉം. ഷോ, ഈ അമ്മ. ആ മോളെ പറ, എന്നെ പറ്റിയും എൻ്റെ ചാനലിനെ പറ്റിയും പറ. നമസ്തേ. അമ്മയുടെ ചാനല് അത് ഭയങ്കര നല്ലൊരു ഇതാണ്. ഇതിലൂടെ എല്ലാവർക്കും നല്ലൊരു പ്രചോദനം കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് നല്ലൊരു ഇതാണ്. എല്ലാവരും ഇനിയും കാണുക, അമ്മനെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. മതി അമ്മേ മതി, ഞാൻ ഇൻവെർട്ടറാണ്, എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അങ്ങനെ സംസാരിക്കാൻ പറ്റൂല. ഇൻവെർട്ടറാ. ആ ന്യൂജൻ പിള്ളേര് പറയണ കേട്ടിട്ടില്ലേ, ഈ ആൾക്കാരോട് വർത്താനമൊക്കെ പറയാൻ ബുദ്ധിമുട്ടുള്ളവരാ ഇൻവെർട്ടർ എന്ന് വിളിക്കൂന്ന്.
അയ്യോ എടി, അത് ഇൻവേർട്ടർ മിക്സിയൊന്നല്ല, ഇൻട്രോവേർട്ട്. ആ ആ അങ്ങനെയല്ലേ എന്നെ പറയണേ, സോറി എനിക്ക് മാറിപ്പോയതാ. നീ ചിരിക്കൊന്നും വേണ്ട, പണ്ട് സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോഴും കോളേജിൽ പോയപ്പോഴും മുട്ടയിടുന്ന ജീവി ഏതാന്ന് ചോദിച്ചപ്പോ നീ ആനാന്ന് പറഞ്ഞല്ലേടി. അമ്മേ അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ, എന്തിനാ ഇപ്പൊ പറയണേ? പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ചോദിച്ചാ നീ അതേ ആൻസറേ പറയുള്ളൂ. നിങ്ങൾക്ക് രണ്ടിനും കിട്ടിയേക്കണത് നിങ്ങളുടെ അച്ഛൻ്റെ ബുദ്ധിയാണ്, പക്ഷെ ഇളയവളായ അവക്ക് കിട്ടിയേക്കണത് എൻ്റെ ബുദ്ധിയാണ്. പാവമാണ് അവള്. അല്ലെങ്കിലും അതെ, പണ്ടും അതെ ഇപ്പോഴും അതെ, അമ്മക്ക് പ്രിയം അവളോട് മാത്രമാണ്, ഞങ്ങൾ ഇഷ്ടമല്ല. അതേടി, അവളാണ് ഏറ്റവും നല്ല മകള്. ഞാൻ പറയണത് മാത്രം കേട്ട് വളർന്നവള്. അമ്മ എന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത്? ഞങ്ങളൊന്നും അമ്മ പറയണത് കേൾക്കാറുണ്ടായിരുന്നില്ലേ? ആ കേക്കും, ചെവി കൊണ്ട്. ഈ അമ്മ നിങ്ങ രണ്ടുപേരും കണക്കാണ്. പക്ഷെ അവളങ്ങനെയല്ല, എല്ലാ മാസവും എന്നെ കാണാൻ അവൾ വരും. ഓണവും വിഷുവും ഒക്കെ വേണ്ടേ നിങ്ങക്ക് ഒന്നിങ്ങോട്ട് വരാൻ? അമ്മയെ കാണാൻ എല്ലാ മാസവും വന്നെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ജോലി തിരക്കല്ല അമ്മേ. രാവിലെ പോയിട്ട് വൈകുന്നേരം വരുമ്പേക്ക് ക്ഷീണിച്ച് ചത്താണ് വന്നത്. അപ്പൊ എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതിയെന്ന് തോന്നും. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് എന്തിനാണ് അമ്മയുടെ വായിലിരിക്കുന്ന ഞങ്ങളുടെ കുറ്റം പറച്ചിൽ കേൾക്കാനാ? കുറ്റമുണ്ടെങ്കിൽ ഞാൻ പറയും, അത് നിന്റെ മുഖത്ത് നോക്കിയല്ലേ ഞാൻ പറയണത്, അല്ലാണ്ട് ചാനലിലൂടെ വീഡിയോ ഒന്നും ഇടണില്ല. എന്റെ പൊന്നമ്മേ, ഈ ചാനലിലൂടെ പറഞ്ഞ് ഞങ്ങളെ നാറ്റിക്കല്ലേ അമ്മേ, ഞങ്ങക്ക് കുടുംബവും കുട്ടികളൊക്കെ ഉള്ളാണ്. ഓ ദൈവമേ, ഒരു യൂട്യൂബ് ചാനലും കൊണ്ട് വന്നേക്കാണ് അമ്മേ. ആ വാടി മോളെ, അവൻ വന്നില്ലേ? വന്നില്ലമ്മേ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒന്നിച്ചിങ്ങോട്ട് വന്നപ്പേ ചേട്ടൻ ചോദിച്ച പൈസ അമ്മ കൊടുത്തില്ലെന്നും പറഞ്ഞ് അമ്മനോട് പിണങ്ങിയിരിക്കുക ചേട്ടൻ. അങ്ങനെയൊക്കെ പിണങ്ങാൻ പോയ എങ്ങനെയാടി? അവൻ എന്നോട് കുറച്ച് പൈസ ചോദിച്ച്, അന്നേരം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, കൊടുക്കാനും പറ്റിയില്ല. അതിനൊക്കെ പിണങ്ങി പോണ്ട ആവശ്യമുണ്ടോ? ആ എനിക്കറിയില്ല, ഇനി ജീവിച്ചിരിക്കുമ്പോ ഇവിടെ കാല് കുത്തില്ലെന്നാ ചേട്ടൻ പറഞ്ഞത്. ആര് ജീവിച്ചിരിക്കുമ്പോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോ ആണോ അല്ലെങ്കിൽ അവൻ ജീവിച്ചിരിക്കുമ്പോ ആണോ? എനിക്കറിഞ്ഞൂടാ ആരാണെന്ന്. അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കി അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ അവൻ ഇവിടെ കാല് കുത്തൂലെന്നായിരിക്കും പറഞ്ഞത്. അവനോട് പോയി പറഞ്ഞേക്ക്, എൻ്റെ ബോഡി നല്ല ഹെൽത്തി ബോഡിയാണ്, ഇപ്പോഴൊന്നും ഞാൻ അങ്ങനെ പോവൂല. കഴിഞ്ഞ ആഴ്ചയും കൂടി ഫുൾ ചെക്കപ്പ് ചെയ്താണേ. അമ്മേ എന്തിനാ ഞങ്ങളോട് എല്ലാവരോടും കൂടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഓണസദ്യ തരാൻ വേണ്ടിയാണാ? ഓണസദ്യ ആ ഒരു ചെറിയ രീതിയിൽ ഓണസദ്യ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും അവളും കൂടി വന്നില്ലേ, ഇനി എന്തായാലും വിളമ്പമ്മേ, പോയിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളതാ. ആ ശരി വിളമ്പ. നിങ്ങളുടെ അച്ഛൻ മരിക്കുമ്പോ മൂത്തവളായി ഇവള് പ്ലസ് ടുവിന്, രണ്ടാമത്തവള് പത്തില്, നീ അന്ന് എട്ടില്. അവിടെ നിന്ന് നിങ്ങളെല്ലാരെയും പഠിപ്പിച്ച് ജോലി മേടിപ്പിച്ച് തന്നു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം കല്യാണവും കഴിപ്പിച്ച് വിട്ട്.
അത് അച്ഛൻ പിന്നെ കുറച്ച് സ്ഥലങ്ങളും അതും ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ വിറ്റ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തി നന്നായിട്ട്. അതൊക്കെ ഇപ്പൊ പറയേണ്ട ആവശ്യം എന്താണമ്മേ? ചോറ് വിളമ്പ്. എടി നീ അടങ്ങ്, കുറച്ച് കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഉം, എനിക്ക് മനസ്സിലായി അമ്മയുടെ ഉദ്ദേശം എന്താന്ന്. ഇവിടത്തെ ലോൺ നമ്മളെ കൊണ്ട് അടപ്പിക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം അല്ലേ അമ്മേ? ആഹാ, അങ്ങനെ പറ, അതാണ് അപ്പൊ ഉദ്ദേശം. ഞങ്ങളോട് ഒരുമിച്ച് ഓണസദ്യ കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എല്ലാരെയും വിളിച്ചു വരുത്തിയിട്ട് ആ ഇപ്പൊ കാര്യം പിടികിട്ടി. ഉം. അമ്മേ, എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ, ഒരു ജോലി പോലും ഇല്ലാത്ത ആളല്ലേ ഞാൻ. എന്നാലും എല്ലാ മാസവും അമ്മനെ കാണാൻ ഞാൻ വരാറില്ലേ, അതുകൊണ്ട് ആ ലോൺ അടക്കണ കാര്യത്തിൽ നിന്ന് എന്നെ ഒന്ന് നൈസായിട്ട് ഒഴിവാക്കി തന്നെ. ഒഴിവാക്കാടി മോളെ, ഒഴിവാക്കാം, എല്ലാരെയും ഒഴിവാക്കാം. അമ്മക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടാവുമല്ലോ, അതും കൊണ്ട് അടക്കമ്മേ. പിന്നെ രണ്ട് മാസം യൂട്യൂബിൽ വീഡിയോ ഇട്ട വരുമാനം ഇങ്ങനെ കുത്തൊഴുക്ക് പോലെ വരികയല്ലേ. വരുമാനം വരും, കുറെ അധികം വീഡിയോസ് ഇടണം. അതിനൊരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അമ്മേ, ചോറ് തന്നാ ഞങ്ങക്ക് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാമായിരുന്നു. നിനക്കവിടെ ആരും തിന്നാനൊന്നും തന്നില്ലേടി? വന്നപ്പോ തുടങ്ങി ചോറ് ചോദിച്ചോണ്ടിരിക്കാനുള്ള എന്നാ ആർത്തിയാടി. ആഹാ, ഇവിടെ നിന്ന് കഴിക്കുക എല്ലാരും കൂടി വാന്നും പറഞ്ഞ് ഓണത്തിന്റെ പിറ്റേ ദിവസം വിളിച്ചു വരുത്തിയിട്ട് ഇപ്പൊ എനിക്ക് ആർത്തിയാണെന്നാ. അപ്പൊ പറഞ്ഞു വന്നത് നിങ്ങക്ക് ആർക്കും ലോൺ അടക്കാൻ പറ്റൂല എന്നല്ലേ? എന്റെ പൊന്നമ്മേ, ഇത്രയും വലിയ പൈസയൊന്നും ഞങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. ഇതിനാണോ ഓണസദ്യ ഉണ്ട് എല്ലാരും കൂടി വാന്നും പറഞ്ഞ് വിളിച്ചത്? എടി മോളെ, നിന്റെ സ്വന്തം അമ്മയല്ലേ ഞാൻ, ഇടക്കൊക്കെ ഒന്ന് എന്നെ കാണാൻ വരണ്ടേ? എല്ലാരും ഒന്നിച്ച് കാണാൻ വേണ്ടിയാണ് നമുക്കിവിടെ ഒരു ഓണസദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാരും വന്നം എന്ന് പറഞ്ഞ് നിങ്ങളെയൊക്കെ ക്ഷണിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് അന്നത്തെ കാലത്ത് കടമെടുത്തത്. ഇപ്പം അത് പലിശയും പലിശയുടെ പലിശയായിട്ട് ഇരുപത്താറ് ലക്ഷമായിട്ടുണ്ട്. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, അതുകൊണ്ട് ഈ വീട് കൊടുക്കാന്ന് തീരുമാനിച്ച്. അമ്മേ, എനിക്കാണ് കല്യാണത്തിന് ഒന്നും തരാൻ, ഇവർക്കൊക്കെ നല്ലോണം കൊടുത്തതാണ്, എനിക്കൊന്നും തന്നിട്ടില്ല. ആ ഞാൻ തരാടി, ആ ഇരുപത്താറ് ലക്ഷത്തിന്റെ ലോൺ നീ അടക്കോ? ഏ, ഞാൻ ഈ വീട് കൊടുക്കേന്ന് പറഞ്ഞപ്പോ ഒരാൾ വന്ന് എന്നോടൊരു വില പറഞ്ഞു, മുപ്പത്തൊന്ന് ലക്ഷം. ഞാൻ വിചാരിച്ചു ഇരുപത്താറ് ലക്ഷം ബാങ്കിന് കൊടുത്താലും ബാക്കി അഞ്ച് ലക്ഷം ഉണ്ട്. ആ കാശ് എനിക്ക് തരുമോ അമ്മേ? ആ ആ അഞ്ച് ലക്ഷവും ഞാൻ നിനക്ക് തന്നെ തരാം. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങിയാ നീ എന്നെ കൊണ്ടുപോവോ നിന്റെ വീട്ടിലോട്ട്? അയ്യോ അമ്മേ, എൻ്റെ ചേട്ടനും അമ്മയും തമ്മിൽ ചേരൂല, പിന്നെ ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് കൊണ്ടുപോണത്? അപ്പൊ നിനക്ക് പറ്റൂല. എടി മൂത്തവളെ, നിനക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ അങ്ങോട്ട്? എനിക്ക് പൈസ വേണ്ട അമ്മേ. അതായത് ഈ വയസ്സാം കാലത്ത് എന്നെ നോക്കാൻ പറ്റൂലെന്ന് അവള് മുഖത്ത് നോക്കി അങ്ങോട്ട് പറഞ്ഞു.
നിനക്കോടി? ഏ അയ്യോ അമ്മേ, ഇപ്പൊ തന്നെ ചേട്ടന്റെ വീട്ടിൽ ഏഴ് അംഗങ്ങളുണ്ട്, അമ്മായി അമ്മാവനൊക്കെ കൂട്ടി. ഞാൻ അമ്മനെ അങ്ങോട്ട് കൊണ്ടുപോയാ അമ്മക്കത് ഇഷ്ടാവില്ല, അതാണ്. അപ്പോ ആർക്കും എന്നെ ഈ വയസ്സാം കാലത്ത് നോക്കാൻ പറ്റൂല അല്ലേ? എന്നാ എന്നെ നോക്കാൻ പറ്റിയ ഒരാളെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആരാണമ്മ അത്? അത് രാജുമോനെ, ഇങ്ങോട്ട് വന്നേടാ ഒന്ന്.
അമ്മ വിളിച്ചാ?
ആരാണ് ഈ ചെക്കൻ? ഇതാണ് മക്കളെ ഇനി മുതൽ എൻ്റെ ക്യാമറാമാനും എഡിറ്ററും. ബാക്കി അഞ്ച് ലക്ഷം രൂപ വെച്ച് ഇന്ത്യ മുഴുവൻ കറങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ അനുഭവങ്ങളും എൻ്റെ യാത്രാവിശേഷങ്ങളൊക്കെ അതിനകത്തിട്ട് റീച്ച് വന്നാൽ വരുമാനം കിട്ടിയാൽ എനിക്കും ഇവനും ജീവിക്കാനുള്ളതാവൂലേ. ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഉണ്ടാവോടി, ഇവനിവിടെ പത്രം ഇടാൻ വരുന്നവനാ, നീ കണ്ടിട്ടുണ്ടാവും. ഇവൻ എന്നോട് എപ്പോഴും ചോദിക്കും, അമ്മ ഒറ്റക്കാണോ ഇവിടെ നിൽക്കുന്നത്, അമ്മക്ക് ആരാ വീഡിയോ എടുത്ത് തന്നെ എന്നൊക്കെ. എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവനാണേ. എന്നോട് ചോദിച്ച്, അമ്മക്ക് ഈ ഒറ്റക്ക് താമസിക്കാണ്ട് മക്കളുടെ ഒപ്പം പോയി താമസിച്ചൂടെ എന്ന്. മക്കളെന്നെ കൊണ്ടുപോകൂലെന്ന് എങ്ങനെയടി ഞാൻ ഒരാളോട് പറയണത്? അയ്യയ്യേ അമ്മ എന്താണ് ഈ പറയണ, നാട്ടുകാരെ അറിഞ്ഞ എന്ത് പറയും? ഷൂ, ഞാൻ നാട്ടുകാരെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല. ആരുമില്ലാത്ത സമയത്തേ എൻ്റെ കൂടെ വർത്താനം പറയാനും എനിക്ക് ഓരോന്നൊക്കെ ചെയ്തു തരാനും എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാനും ഇവനേ ഉണ്ടായിട്ടുള്ളൂ. ഇവനാണെങ്കിൽ അച്ഛനും അമ്മയും ഒന്നുമില്ല, ചെറുപ്പത്തിലേ തുടങ്ങി അനാഥാലയത്തിലാണ് നിന്നത്. എനിക്കാണെങ്കിൽ ഇപ്പം മക്കളും ഇല്ലല്ല, ആരുമില്ലല്ല. അപ്പം ഞാനിവൻ്റെ അമ്മയാവും, ഇവൻ എനിക്ക് മകനാവും. ജന്മം കൊണ്ട് മാത്രമല്ലല്ലോ അമ്മയും മക്കളൊക്കെ ആവുന്നത്, കർമ്മം കൊണ്ടും ആവാമല്ലോ. ഓ, ഞാൻ എത്ര തന്നെ കഷ്ടപ്പെട്ടാലും ഈ കടമൊന്നും എനിക്ക് തീർക്കാൻ പറ്റൂല. അന്നേരം ഇവനാ പറഞ്ഞത്, ഈ വീട് കൊടുക്ക്, ആ ലോൺ അങ്ങോട്ട് തീർക്ക്, ബാക്കിയുള്ള പൈസക്ക് ഇന്ത്യ മുഴുവൻ ചുറ്റി വീഡിയോ ഒക്കെ ഇട്ട് അതിൽ നിന്ന് വരുമാനം കിട്ടി ജീവിക്കാലോ. എന്നാലും എൻ്റെ അമ്മേ.
നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ അമ്മനെ എൻ്റെ സ്വന്തം അമ്മനെ പോലെയാണ് കാണുന്നത്. ഇനി അങ്ങനെ തന്നെ നോക്കുള്ളൂ. കുറേ ദിവസം അടുപ്പിച്ച് അമ്മയോട് സംസാരിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇന്ത്യ മൊത്തം കറങ്ങി നടക്കണം എന്നുള്ളതാണെന്ന്. അതിനുവേണ്ടി പൈസ ഉണ്ടാക്കാനാണ് അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് വരെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുറേ ദിവസം ആഗ്രഹം കേട്ടപ്പോ എനിക്കും തോന്നി എന്തുകൊണ്ട് അത് സാധിച്ചു കൊടുത്തൂടാന്ന്. അങ്ങനെ ഞാൻ തീരുമാനിച്ചത്.
എനിക്കറിയായിരുന്നു നിങ്ങൾക്ക് ആർക്കും എന്നെ നോക്കാൻ പറ്റൂലെന്ന് പറയുമെന്ന്. പക്ഷെ അത് നിങ്ങളുടെ വായ കൊണ്ട് എന്നെ കേൾക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മാറി മാറി ഇങ്ങനെ ചോദിച്ചത്. നിങ്ങളുടെ അച്ഛൻ പോയപ്പോഴേ മൂന്ന് മക്കളെയും കൊണ്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് അച്ഛൻ്റെ കുടുംബ സ്വത്തും ഒക്കെ നമുക്ക് കിട്ടിയത്. അങ്ങനെ അവിടുത്തെ വരുമാനത്തിൽ നമ്മൾ ജീവിച്ച് അതൊക്കെ വിറ്റ് നിങ്ങളെ കല്യാണവും കഴിപ്പിച്ചു വിട്ടു. എല്ലാവരും എന്നോട് അന്ന് കാലത്ത് പറയുമായിരുന്നു, നീ ഒരു കല്യാണം കഴിക്ക്, നിനക്കൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന്. പക്ഷെ ഞാൻ മക്കൾക്കേന്ന് പറഞ്ഞ് ജീവിച്ച്. പക്ഷെ മക്കള് ഈ പറക്ക കുറ്റിയപ്പോൾ പറന്നങ്ങോട്ട് പോയി. ഇപ്പം എനിക്ക് മനസ്സിലാവണുണ്ട് രക്തബന്ധത്തിൻ്റെയൊക്കെ വില. ഇന്നും കൂടിയുള്ളൂ ഞാനിവിടെ. വൈകിട്ടത്തെ ട്രെയിന് ഞാൻ പോവും. താക്കോല് വൈകുന്നേരം വീട് മേടിച്ച ആൾ വരും. പൈസയും ബാക്കി അന്നേരം അയാൾ തരും. എല്ലാം അയാൾ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അമ്മനെ കാണണമെങ്കിൽ അമ്മയുടെ വീഡിയോയിലൂടെയൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടാ. കരയണ്ടടി മോളെ, കരയണ്ട. അച്ഛനമ്മമാരെ നോക്കാൻ പറ്റാത്ത ഒരു മക്കളും അവര് മരിച്ചു കഴിയുമ്പോ പോലും കരയരുത്.